പറ്റിയിട്ട് രൂപാന്തരം സംഭവിച്ചതാണ് കൊരങ്ങൻ. കൂനു ഖിറദത്തൻ ഖാസിഈൻ, കൊരങ്ങന്മാരായി പോയിക്കോളി എന്ന് പറഞ്ഞു. നമ്മളൊക്കെ വല്യന്മാർ വല്യപ്പാരൊക്കെ പറയും, പണ്ടൊക്കെ പറഞ്ഞിരുന്നു, പിന്നെ വെള്ളിയാഴ്ചയൊക്കെ മീൻ പിടിക്കാനൊക്കെ പോയാൽ കുട്ടികളോട് ഒരാളെ കൊരങ്ങനാവെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ കുട്ടിക്ക് പിന്നെ മീൻ പിടുത്തമൊന്നുമില്ലല്ലോ, ഫുള്ള് മീനിപ്പോൾ മൊബൈലിൻ്റെ ഉള്ളിലാണ്. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ കുട്ടികൾക്ക് കുട്ടിയും കോലുമില്ല, കോട്ടികളില്ല, പമ്പരടിയില്ല, ഒന്നും അറിയില്ല. ഇപ്പോൾ ഫുള്ള് മൊബൈലിൻ്റെ ഉള്ളിൽ. സുബ്ഹാന ജല്ല ജലാലു. അതൊക്കെ വേറെ വിഷയം, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അതായത് ഞാൻ പറഞ്ഞു വന്നത് കൂനു ഖിറദത്തൻ ഖാസിഈൻ, അള്ളാഹ് അപ്പം തന്നെ അദാബുണ്ട് ഇറക്കി. അള്ളാഹു സുബ്ഹാനഹു വ തആല അദാബ് ഇറക്കി ആ നിമിഷം തന്നെ. ഇങ്ങനെ ഓരോ വിഭാഗം ആളുകളെ കഴിഞ്ഞു പോയ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിലധികം പ്രവാചകന്മാരുടെ ആളുകളെയും അവർ പ്രവാചകന്മാർക്കെതിര് ചെയ്തപ്പോൾ അവർ അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്പം പാഠം പഠിപ്പിച്ചു, നശിപ്പിച്ചു കളഞ്ഞു. പക്ഷേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനതയിൽ നിന്ന് ആളുകളെ റസൂലുള്ളാഹിക്കെതിര് ചെയ്തപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് അള്ളാഹു റഹ്മത്ത് കാണിച്ചു. ഓല അപ്പം തന്നെ അള്ളാഹു നശിപ്പിച്ചില്ല. ഓലിക്കുള്ള അദാബിന് അള്ളാഹു മരണം വരെ നീട്ടിവെച്ചു. ഓലിക്കുള്ള അദാബ് അള്ളാഹു മരണം വരെയാണ് നീട്ടിവെച്ചു. അതല്ലേ ഒരു റഹ്മത്തല്ലേ? അതൊരു ഒരു അവിശ്വാസിക്ക് കിട്ടുന്ന ഒരു അവിശ്വാസിക്ക് കിട്ടുന്ന ഒരു റഹ്മത്തല്ലേ അത്? അപ്പോൾ ഓനിക്കുള്ള അദാബ് ഇന്നലെ അദാബ് കിട്ടേണ്ടതായിരുന്നു, പക്ഷേ ഓൻ്റെ അദാബാണ് നീട്ടിക്കൊടുത്തു മരണം വരെ. ഇജ്ജ് സുഖിച്ചോന്ന് പറഞ്ഞു അള്ളാഹ്. എങ്ങനെ സുഖിച്ചോന്നാ പറഞ്ഞത്? അദ്ദുന്യാ സിജ്നുൽ മുഅ്മിനി വജന്നത്തുൽ കാഫിരി. ദുനിയാവ് മുഅ്മിനിന് നരകമാണ്, മുഅ്മിനിന് നരകമാണ് ദുനിയാവ്. വിഷമങ്ങളാണ്, പ്രശ്നങ്ങളാണ്, പ്രയാസങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ്, ദുരിതങ്ങളാണ്, ദുരന്തങ്ങളാണ്. പക്ഷേ വജന്നത്തുൽ കാഫിരി, കാഫിറിന് ദുനിയാവ് സ്വർഗമാണ്. ഓനോടല്ല പറഞ്ഞോടാ, എൻ്റെ ഹബീബിൻ്റെ റഹ്മത്തായിട്ട് ഈ ദുനിയാവിൽ നീ അടിച്ചു പൊളിച്ച് ആർമാദിച്ചങ്ങ് ജീവിച്ചോ. ഓനോട് ദുനിയാവിൽ അള്ളാണ് സുഖിക്കാൻ പറഞ്ഞു. കാരണം കിട്ടാനുള്ളതൊക്കെ ഡബിൾക്ക് ഡബിൾ നാളെ പരലോകത്ത് കിട്ടാനുണ്ട്. അതുകൊണ്ട് ദുനിയാവിൽ അങ്ങോട്ട് സുഖിച്ചോ. അള്ളാഹിൻ്റെ റസൂലിൻ്റെ റഹ്മത്ത് അവിശ്വാസിക്ക് കിട്ടി. അവിശ്വാസിക്ക് അള്ളാഹിൻ്റെ റസൂലിൻ്റെ റഹ്മത്ത് കിട്ടി. എന്താണ് അവിശ്വാസിക്ക് അള്ളാഹുവിൻ്റെ അള്ളാഹിൻ്റെ റസൂലിൻ്റെ റഹ്മത്ത്? ഇതന്നെ, ഓൻ്റെ അദാബിന് അള്ളാഹ് അങ്ങോട്ട് നീട്ടിക്കൊടുത്തു. നാളെ തൂക്കിക്കൊല്ലാൻ വിധിക്കണ പ്രതിയോട് വന്നിട്ട് പറയാണ്, എനിക്ക് ഒരു പതിനാല് കൊല്ലത്തിന് കൂടെ നീട്ടി കിട്ടിക്കണമെന്ന് പറഞ്ഞാൽ ഓനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ റഹ്മത്ത് തന്നെയാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കാഫിറിന് വരെ മുത്തുനബിയെ റഹ്മത്തായിട്ടാണ് അള്ളാഹു അയച്ചത്. സുബ്ഹാന ജല്ല ജലാലുഹു നൂറേ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മദീനയുടെ പുതുമണവാളനെ ഹബീബേ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കൽബിലേക്കാണ് നിറക്കണം ഹബീബിനെ. റോൾ മോഡൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വെറുതെ ഒരു നാലക്ഷരം കേട്ടിട്ട് അങ്ങോട്ട് പോയിട്ട് ഞാനും റസൂലുള്ളാഹിൻ്റെ ആളാണെന്ന് പറഞ്ഞിട്ട് നടന്നാൽ പോരാ. ആരാണ് ഹബീബെന്ന് കൽബിലേക്ക് അങ്ങ് നിറച്ചു വെക്കണം. കൽബ് കീറുമ്പോൾ ബിലാലിൻ്റെ വായിൽ നിന്ന് അവസാന ശ്വാസം വരെ മുഹമ്മദ് മുസ്തഫ എന്ന് നിറ എന്ന് ഒഴുകി വന്നിട്ടുണ്ടെങ്കിൽ ആ ബിലാലിനെ കൽബിലേക്ക് നമ്മൾ ആവാഹിക്കണം. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. തിരിച്ചറിയണം എൻ്റെ പ്രിയപ്പെട്ടവരെ, ആരായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന്. നോക്കൂ നിങ്ങൾ, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹിൻ്റെ റസൂലിനുള്ള മഹത്വം മനസ്സിലാക്കാൻ മൂന്ന് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അള്ളാഹു സുബ്ഹാനഹു വതആല എത്ര വലിയ സ്ഥാനമാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു കൊടുത്തതെന്ന് മനസ്സിലാക്കാൻ ഒരു മൂന്ന് ഉദാഹരണങ്ങൾ, ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, പക്ഷെ ഒരു ഒരു മൂന്ന് ഉദാഹരണം ഞാൻ പറയാം. ഒന്ന്, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആൺമക്കളൊക്കെ ഇങ്ങനെ മരണപ്പെട്ടു പോകാൻ തുടങ്ങി. ഇബ്രാഹിമും മരണപ്പെട്ടു, അവസാനം ഖാസിമും മരണപ്പെട്ടു, എല്ലാ ആൺമക്കളും മരണപ്പെട്ടു പോയി. അറബികളുടെ പതിവാണ് ആൺമക്കളില്ലാത്തവൻ അവരെ കൂട്ടത്തിൽ മോശക്കാരനാണ്. ആൺമക്കളില്ലെങ്കിൽ ഓൻ്റെ വേരറ്റ് പോയി എന്നാ പറയാ. വേരറ്റ് പോയി എന്ന് പറഞ്ഞാൽ തറവാട് മുറിഞ്ഞു പോയി, ഓനിനി ഒന്നിനും പറ്റൂല, പരമ്പര നിലനിർത്താൻ പറ്റാത്തവനാണ് ഓന് എന്നാണ് അവിടെ അതിനർത്ഥം പറയാ. അപ്പോൾ അള്ളാഹ് അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആൺമക്കളൊക്കെ അങ്ങ് മരണപ്പെട്ടു പോയി. ആൺമക്കളൊക്കെ മരണപ്പെട്ടു പോയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അതൊരു വിഷമമായി. അള്ളാഹുവിൻ്റെ തീരുമാനമാണ്, പക്ഷെ മനസ്സിലൊരു ഒരു വിഷമം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഫീൽ ചെയ്തു. അങ്ങനെ ആ അവസാനത്തെ ആൺകുട്ടിയും വഫാത്തായപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ഖുറൈശി, ഒരു മുശ്രിക്കായ മനുഷ്യൻ അതാ പോകുന്നു അബ്തർ എന്ന് പറഞ്ഞു. അബ്തർ എന്ന് പറഞ്ഞാൽ തറവാട് മുറിഞ്ഞു പോയവൻ, പരമ്പര അവസാനിച്ചവൻ, ആ വേരറ്റ് പോയവൻ എന്നർത്ഥം. അതായത് അറബികളുടെ അറബികളെ കൂട്ടത്തിൽ ഏറ്റവും മോശക്കാരൻ, അറബികളെ കൂട്ടത്തിൽ ഏറ്റവും മോശക്കാരൻ എന്നതിൻ്റെ അർത്ഥം. അതാ പോണ് വേരറ്റവൻ എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിഹസിച്ചു. ഹബീബിൻ്റെ മനസ്സിലത് വല്ലാത്ത വേദന ഉണ്ടാക്കി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സ് വേദനിച്ചു. മനസ്സ് വേദനിച്ചപ്പോൾ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഒരു വേദനയിൽ നിന്ന് കണ്ണുനീരൊഴുകാൻ തുടങ്ങി. കുറച്ചു ദൂരം നടന്നു പോയി ഒരു മരത്തണൽ കണ്ടു. ആ മരത്തണലിൽ ആ മരത്തിൽ ചാരിയിരുന്നു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹൃദയം വല്ലാത്തൊരു വിങ്ങലാണ്. മക്കൾ മരിച്ചു പോയതിലല്ല, അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്, അതിൽ ഞാൻ തൃപ്തിപ്പെടുന്നു, ക്ഷമിക്കുന്നു, അത് കുഴപ്പമില്ല. പക്ഷേ അറബികൾക്കിടയിൽ ഞാനൊരു ഒരു അപഹാസ്യനായി പോയല്ലോ, ഞാൻ നിന്ദ്യനായി പോയല്ലോ, എന്നെ അബത്തറെന്ന് പരിഹസിച്ചല്ലോ. അള്ളാഹിൻ്റെ റസൂലിൻ്റെ മനസ്സ് വേദനിച്ചപ്പോൾ വേദനിച്ചത് അള്ളാഹു സുബ്ഹാനഹു തആലക്കാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സ് വേദനിച്ചു. മനസ്സ് വേദനിച്ചപ്പോൾ അതിലും വേദന വന്നത് അള്ളാഹു സുബ്ഹാനഹു തആലക്കാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആശ്വസിപ്പിക്കാൻ ഉടനെ തന്നെ ജിബ്രീൽ അലൈഹിസ്സലാമിനെ പറഞ്ഞയച്ചു.